ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൗരിശങ്കരത്തിലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശങ്കർ മനസ്സിലാക്കിയിട്ടുണ്ട് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം. എന്നാൽ ധ്രുവനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കർ നെട്ടോട്ടം ഓടുന്നത്. എന്നാൽ ഈ ഒരു കാര്യം മറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഗൗരി ശങ്കറിനെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി നമ്മുടെ ശങ്കർ ജയിലിലാവുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശങ്കറിനെ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോവുകയും ഗൗരി ഒരുപാട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇതെല്ലാം ഗൗരിയുടെ സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. ഗൗരി സ്വപ്നം കണ്ടതാണ് ധ്രുവനെ കൊന്നതും ശങ്കറിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നതും താൻ ശങ്കറിന് വേണ്ടിയിട്ട് കരഞ്ഞതെല്ലാം സ്വപ്നമായിരുന്നു. അങ്ങനെ സ്വപ്ന സ്വപ്നത്തിൽ നിന്നും ശങ്കർ എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുമ്പോഴാണ് ഗൗരി ശങ്കറിനെ കണ്ടത്. പക്ഷെ എന്നിട്ടും ആ ഒരു സ്വപ്നത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് ഗൗരിക്ക് സാധിച്ചില്ല. ഗൗരി എന്നിട്ടും ശങ്കർ അപ്പോ ശബ്ദം കേട്ടിട്ട് ശങ്കർ എണീറ്റു. എന്ത് പറ്റി ഗൗരി, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഗൗരി പറഞ്ഞത് എന്തിനാ ശങ്കർ ഇങ്ങനെ ഒരു അബ ഒരു അബദ്ധം കാണിച്ചത്, ശങ്കറിന്റെ കൈ എവിടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശങ്കർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 ഗൗരിയെ സമാധാനിപ്പിക്കുകയും എന്നിട്ട് നീ കിടന്നുറങ്ങ്, കുഴപ്പമില്ല, നീ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൗരി ഒരുപാട് പേടിച്ചിട്ടുണ്ടെന്ന് ശങ്കറിന് മനസ്സിലായി. അപ്പോൾ കാര്യം ചോദിക്കുമ്പോഴാണ് ഗൗരി പറഞ്ഞത് ഞാനൊരു സ്വപ്നം കണ്ടുവെന്നും ധ്രുവനെ വെറുതെ വിട്ടേക്ക് ശങ്കർ, കാരണം നമ്മളായിട്ടിനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ധ്രുവനെ നിയമത്തിന്റെ വഴിയിൽ നമുക്ക് എത്തിക്കാം, നിയമത്തിന്റെ മുന്നിൽ ധ്രുവ ധ്രുവനെ നമുക്ക് പൂട്ടാം, അല്ലാതെ ശങ്കറായിട്ട് ഒന്നിനും പോണ്ട, കാരണം എനിക്കും ശങ്കർ നല്ലൊരു ജീവിതമുണ്ട്, അത് കളയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ ശങ്കർ പറഞ്ഞത് ഒരു കുഴപ്പവുമില്ല, ധ്രുവനെ ഞാനൊന്നും ചെയ്യത്തില്ല, അവനെ നീ പറഞ്ഞതുപോലെ നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുപോയി നിയമം കൊണ്ട് തന്നെ അവളെ അവനെ പൂട്ടാം, അല്ലാതെ ഇനി ഞാനായിട്ട് അതിന്റെ പിറകെ പോകത്തില്ല, ഉറപ്പാണ് ഗൗരി, നീ സുഖമായിട്ട് കിടന്നുറങ്ങ് എന്നൊക്കെ ശങ്കർ ഗൗരിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൗരി ആ ഉറങ്ങുന്നതിന് മുന്നേ വീണ്ടും വീണ്ടും ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, ശങ്കർ പറഞ്ഞത് സത്യമല്ലേ, ഞാൻ വിശ്വസിക്കാമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശങ്കർ വിശ്വസിക്കാം, നീ കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ശങ്കറിന്റെ മുഖഭാവം ആ ഒരു സമയത്ത് മാറി. നമ്മുടെ ശങ്കർ ശങ്കർ ഭായിയായിട്ട് മാറാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം എന്റെ ഗൗരിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി ശ്രമിച്ച, ഗൗരിയുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിച്ച ധ്രുവനെ ഇനി വെറുതെ വിടാനായിട്ട് ശങ്കർ തീരുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇനി ശങ്കർ മഹാദേവന്റെ, ശങ്കർ ഭായിയുടെ ഒരു പോരാട്ടമാണ്, തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അങ്ങനെ രാവിലെ തന്നെ ശങ്കറിനെ കാണാനല്ലോ. ഇപ്പോ ഗൗരി വിചാരിച്ചത് ശങ്കർ അമ്പലത്തില് സോപാനം പാടാൻ പോയി എന്നാണ്. അങ്ങനെ വിചാരിച്ച അവിടെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗംഗ വന്നിട്ട് ഗൗരിയോട് ചോദിക്കുന്നത്, നിങ്ങളെ എനിക്ക് നിങ്ങളെ എന്നോട് പറയാതെയാണല്ലേ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു, എന്തായാലും ഞാനും കൂടെ ഒപ്പം ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഗൗരിക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല. പിന്നെ ഗംഗ പറഞ്ഞപ്പോൾ മനസ്സിലായി ശങ്കർ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു എന്നും അങ്ങനെ ഗൗരിയും ശങ്കറും കൂടി പോവാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്, അതിന്റെ കൂടെ ഞാനും ഉണ്ടാകും, എനിക്ക് കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ പിടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തെളിച്ച് പറയാൻ പറഞ്ഞപ്പോഴാണ് ഗംഗ പറയുന്നത് ഞാൻ കുട്ടിയമ്പലത്തിൽ പോയിരുന്നു എന്നും ശങ്കർ സോപാനം പാടുന്ന അമ്പലത്തിൽ പോയി, പക്ഷേ ശങ്കറിന് പകരം അവിടെ മറ്റൊരാളെയാണ് സോപാനം പാടുന്നതായിട്ട് കണ്ടത്. അപ്പോൾ കാര്യം തിരക്കാൻ വേണ്ടിയിട്ട് ഞാൻ കമ്മിറ്റി ഓഫീസിൽ പോയി ഓഫീസിൽ പോയി ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് കുറച്ച് നാളത്തേക്ക് ഞാൻ ഇവിടെ കാണത്തില്ല, ഞാനും ഭാര്യയും കൂടി കറ ഇത് പുറത്ത് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ടൂറ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് വേറെ ഒരാൾ വന്ന് പാടുമെന്ന് പറഞ്ഞ് ശങ്കറാണ് അയാളെ അവിടെ പറഞ്ഞേൽപ്പിച്ചത്. അപ്പോൾ ഗൗരിക്ക് എന്തോ ഒരു സംശയം തോന്നി, സാധാരണ ശങ്കർ ഇന്നും സോപാനം പാടാൻ വേണ്ടിയിട്ടല്ലേ പോയത്, പിന്നെ എന്തുകൊണ്ട് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് നമ്മൾ ശങ്കർ ജോജുവിനെയും അജിത്തിനെയും നോക്കി ഒരു പാറപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോജു അജിത്തും വന്നു. എന്തോ ഒരു സന്തോഷ വാർത്ത കേൾക്കാനായിട്ട് കൊതിച്ച് നിൽക്കുമായിരുന്നു നമ്മുടെ ശങ്കർ. കാരണം ജോജുവിനെയും അജിത്തിനെയും ധ്രുവനെയും ധ്രുവന്റെ കൂട്ടാളികളെയും പൊക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചത്. പക്ഷേ തിരിച്ചു വന്ന അവരുടെ വായിൽ നിന്നും കേട്ടത് അവരെ ഒന്നും കാണാനില്ല എന്നും ധ്രുവന്റെ കൂട്ടാളികളെല്ലാം മുങ്ങിയിരിക്കുവാണെന്നും ധ്രുവനെയും കാണാനില്ല എന്നുള്ള ഒരു കാര്യം ശങ്കർ പറഞ്ഞു. അപ്പൊ ശങ്കർ പറഞ്ഞത് എന്തായാലും ജോജു അജിത്തും പറഞ്ഞത് ധ്രുവൻ ഏതോ ഒരു മാളത്തിൽ ഒളിച്ചിരിക്കുവാണ്, നമ്മളെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ഏതോ ഒരു മാളത്തിൽ ഒളിച്ചിരിക്കുവാണ്, അവന്റെ കൂട്ടാളികളും അങ്ങനെ തന്നെയാണ്, നമ്മളിനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴാണ് ശങ്കർ പറഞ്ഞത് അതിനൊരു വഴിയുണ്ട്. നമ്മൾ ഒരുപാട് വാതിലുകൾ അടഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ഒരു എവിടെയെങ്കിലും ഒരു വാതിലെങ്കിലും നമുക്ക് തുറന്നു കിട്ടിയിരിക്കും. അതുപോലെ തന്നെയാണ് ധ്രുവനെ മാളത്തിൽ നിന്നും പൊക്കാനുള്ള ഒരു ആയുധം തന്നെ ഉണ്ട്. ആ ഒരു ആയുധമാണ് ശിവാനി. ശിവാനിയെ പൊക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശിവാനിയെ സ്നേഹിക്കുന്ന ധ്രുവൻ ഉറപ്പായിട്ടും ശിവാനിയെ തേടി വരും. അങ്ങനെ നമുക്ക് ധ്രുവനെ പൊക്കാം എന്ന് ശങ്കർ പറയുകയും അങ്ങനെ ശിവാനി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ് ശങ്കറും ജോജുവും അജിത്തും കൂടി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി ശങ്കറിനെ വിളിക്കുകയും ശങ്കർ എവിടെയാണെന്ന് ചോദിക്കുകയും എന്നാൽ ശങ്കർ ഗൗരിയെ സത്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോപാനം പാടാൻ വേണ്ടിയിട്ട് അമ്പലത്തിലാണെന്നും കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ട് അതിന്റെ പിറകെയിലാണെന്നും പറഞ്ഞ് ശങ്കർ കോൾ വെക്കുവാണ്. എന്നിട്ട് ശിവാനിയുടെ പിറകെ ശിവാനിയെ തപ്പി ഇറങ്ങുവാണ് ശങ്കറും കൂട്ടാളികളും. പക്ഷേ ഗൗരിക്ക് ഇപ്പോഴും എന്തുകൊണ്ട് ശങ്കർ എന്നോട് കള്ളം പറഞ്ഞു, ഇതിപ്പോ ശങ്കർ എവിടെ പോയതായിരിക്കും, സോപാനം പാടുന്നു എന്ന് പറഞ്ഞ് എന്തിനാണ് ആയിരിക്കും എന്നോട് കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞ് അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ജോലിക്കാർ പറയുന്നുണ്ട് ആ ഒരു കറിയിൽ ഒന്ന് നോക്കിക്കോണം, ഞാൻ ഈ ഒരു പച്ചക്കറികളെ അരിയട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജോലിക്കാർ തന്നെ ഗൗരിയോട് പറയുവാണ് ആ ഒരു തീ ഇത് കറിയുടെ തീ ഒന്ന് ഓഫ് ചെയ്യുക, കുറയ്ക്കാമോ? പക്ഷെ തീ കുറയ്ക്കാനെന്ന് കേട്ടത് നമ്മുടെ ഗൗരി കേട്ടത് അതിൽ കുറച്ച് ഉപ്പ് വാരിയിടാനാണ്. അപ്പോ അവിടെ ഒന്നും ശ്രദ്ധയില്ലാതെ ശങ്കറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന ഗൗരി കുറച്ച് ഉപ്പ് വാരിയിടുകയും അതിന്റെ പേരിൽ ജോലിക്കാരിയും ഗൗരിയും കൂടി ചെറിയൊരു തർക്കം ഉണ്ടാവുകയും ഇത് കേട്ടിട്ട് രാധാമണി വന്നിട്ട് അത് ഗംഗയ്ക്കുണ്ടാക്കിയ കറിയാണെന്നും മനഃപൂർവ്വം നീ അതിൽ ഉപ്പ് വാരി ഇട്ടതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമല അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് കമല അവിടെ ഇരുന്ന മുള ഒരു മുളക് പാത്രത്തിൽ നിന്ന് കുറച്ച് മുളക് പൊടി വാരിയിട്ടിട്ട് കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഉപ്പ് വാരിയിട്ടതല്ലേ, അപ്പോൾ ആ ഒരു ഉപ്പ് വാരിയിട്ടതിന് പകരം അമ്മയുടെ മുഖത്ത് കുറച്ച് മുളക് പൊടി വാരിയിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നമെല്ലാം സോൾവ് ആവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുളക് പൊടി വെച്ച് രാധാമണിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കമല ശ്രമിച്ചത്. ഈ ഒരു സമയത്ത് തന്നെ രാധാമണി പറഞ്ഞത്, നിനക്ക് കുറച്ച് ഭ്രാന്ത് കൂടുതലാണ്, അതുകൊണ്ട് നിന്റെ ഭ്രാന്ത് കൊണ്ട് എൻ്റെ അടുത്ത് വരരുത് എന്ന് പറയുകയും ആ ഒരു വാക്ക് കേട്ടപ്പോൾ കമല കുറച്ച് ദേഷ്യം വന്നു. അങ്ങനെ കമലയിൽ നിന്നും കമലയിൽ നിന്നും രാധാമണി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൗരിയും ശ്രമിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ധ്രുവനെ പൂട്ടാൻ വേണ്ടിയിട്ട്, ധ്രുവന്റെ സത്യം മനസ്സിലാക്കിയ ശങ്കർ ധ്രുവനെ പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശിവാനിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശങ്കറിനും ഗൗരിക്കൊക്കെ സാധിക്കുമോ? ഇപ്പോൾ ശങ്കർ ധ്രുവന്റെ പിന്നാലെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ഗൗരിക്ക് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതൊരിക്കും ബൈ.